ഈ അൻപതിനായിരം രൂപ വീതം കൊടുക്കാനാണെങ്കിൽ, മരിച്ചവരുടെ കുടുംബത്തേക്ക് രണ്ട് ലക്ഷം രൂപ വീതം കൊടുക്കാനാണെങ്കിൽ, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വലിയ വായിൽ ബഹളം വെച്ച് പിരിക്കുന്നത്? ഇപ്പോൾ തന്നെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി കിട്ടി. സഖാക്കൾ പറയുന്ന അഞ്ഞൂറ് കോടിയാകുമെന്നാണ്. വീട് വെച്ച് കൊടുക്കുന്നത് നിങ്ങളല്ല. അനേകം പേർ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെ കർണാടക സർക്കാരും രാഹുൽ ഗാന്ധിയും പറഞ്ഞിരിക്കുന്ന വീട് മാത്രം ഇരുന്നൂറ് വീടുണ്ട്. സൗജന്യമായി വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് ചിലർ വന്നിരിക്കുന്നു. അൻപതും വീടും നൂറ് വീടും പ്രഖ്യാപിച്ചവരുണ്ട്. ഒന്നും രണ്ടും വീട് വെച്ചു കൊടുക്കാം, വ്യക്തിപരമായി തന്നെ വെച്ചു കൊടുക്കാൻ തയ്യാറായവരുണ്ട്. അങ്ങനെ ഏതാണ്ട് ആയിരത്തോളം വീടുകൾ വെക്കാൻ ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ സർക്കാരിന് വീട് വയ്ക്കാൻ ചെലവൊന്നുമില്ല, ഭൂമി കണ്ടെത്തി കൊടുത്താൽ മതി. എന്നിട്ടും നീ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ പിരിച്ചിട്ട് രണ്ട് ലക്ഷം ഉലുവ കൊടുത്ത് തലയൂരാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? ആറായിരം രൂപ വീതം വാടക കൊടുക്കാമെന്ന് പറഞ്ഞത് നല്ല കാര്യമാണ്, അത് വേഗം കൊടുത്താൽ മതി. ഈ രണ്ട് ലക്ഷം കൊടുത്ത് നിങ്ങൾ ബാക്കി എന്ത് എത്ര കോടിയാവും നിങ്ങളുടെ ഈ രണ്ട് ലക്ഷം വഴി കൊടുത്താൽ? ഈ രണ്ട് ലക്ഷം വെച്ച് അഞ്ഞൂറ് പേർക്ക് കൊടുക്കുക, പിന്നെ എല്ലാവർക്കും അമ്പതിനായിരം രൂപ വീതം വീതിച്ചു കൊടുക്കുക. എന്തൊരവസ്ഥയാണിത്! ഓർക്കണം, ബാക്ക് ടു ഹോം എന്ന് പറയുന്ന പദ്ധതിയുമായി മുഖ്യമന്ത്രിയുടെ മരുമകൻ രംഗത്ത് വന്നിട്ടുണ്ട്. വീടുകളിലേക്കുള്ള സകല സാധനങ്ങളും എത്തിക്കാനാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതിനും അഞ്ച് പൈസ സർക്കാർ മുടക്കില്ല. അപ്പൊ ചോദ്യം വളരെ ലളിതമാണ്. നിങ്ങളിപ്പോൾ ശേഖരിച്ചിരിക്കുന്ന നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ, ഇനിയും ശേഖരിച്ചു കൊണ്ടിരിക്കുന്ന പണം, പലരും ശേഖരിച്ച് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് തരുമെന്ന് പറഞ്ഞിരിക്കുന്ന പണം, ഇത് നിങ്ങൾ എന്നാ ചെയ്യാൻ വേണ്ടിയിട്ടാണ്? എന്ത് കഷ്ടമാണ്! പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പണം പിരിക്കുന്നത്? രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും നിങ്ങൾ പിരിച്ച ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ഇപ്പോഴും ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടിരിക്കുകയാണ്. ഇതും അങ്ങനെ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടാനാണോ?